എല്ലാവർക്കും നമസ്കാരം. ഇച്ഛാശക്തിയും ദീർഘവീക്ഷണമുള്ള ഭരണാധികാരികൾ അധികാരത്തിൽ വരുമ്പോൾ എന്തെല്ലാം മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും എന്നതിന് ഉദാഹരണമാണ് പുനലൂർ മുനിസിപ്പാലിറ്റിയിലെ പ്രിയങ്കരനായ ശ്രീ എം എ രാജഗോപാൽ. അധികാരത്തിൽ കയറിയിട്ട് ഏകദേശം ഒരു മാസമേ ആകുന്നുള്ളൂ അദ്ദേഹം ചെയർമാനായി സ്ഥാനമേറ്റിട്ട്. ഈ കാലയളവിനുള്ളിൽ പല പ്രവർത്തനങ്ങൾക്കും അദ്ദേഹം തുടക്കം കുറിച്ചു എങ്കിൽ തന്നെയും എനിക്ക് ഏറ്റവും അദ്ദേഹത്തെ അഭിനന്ദിക്കാനുള്ള ഒരു കാര്യം, ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ ചാനൽ കൂടി അദ്ദേഹത്തിൻ്റെ ഒരു വാർത്താ സമ്മേളനം കാണുവാൻ ഇടയായി. പുനലൂർ നഗരസഭയിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൻ്റെ കുത്തഴിഞ്ഞ ഭരണകൂടം, കുത്തഴിഞ്ഞ പ്രവർത്തനം, ഉത്തരവാദിത്തമില്ലാത്ത പ്രവർത്തനം, ജനങ്ങളോട് യാതൊരു വിധമായ കമ്മിറ്റ്മെന്റുമില്ലാത്ത പ്രവർത്തനം, ഇതിനെ രണ്ട് മൂന്ന് വർഷക്കാലമായി ഞാൻ അനുഭവിച്ച കാര്യമാണ്. എൻ്റെ ബിൽഡിങ്ങിൻ്റെ വർക്കുമായി ബന്ധപ്പെട്ട് മൂന്ന് വർഷം മുന്നേ, രണ്ടര വർഷം രണ്ടര വർഷം മുന്നേ ഇതുമായി ബന്ധപ്പെട്ട് ഞാനേറെ അവിടെ ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ എല്ലാവരും പരിചയക്കാരും അറിയുന്നവരും ഒക്കെയാണെങ്കിൽ തന്നെയും ആ ഡിപ്പാർട്ട്മെന്റിൽ ഇരിക്കുന്ന സ്റ്റാഫുകളെന്ന് പറഞ്ഞാൽ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നമ്മോട് പുച്ഛമാണ്. ഓഫീസിൽ വരുന്ന തന്നെ നമ്മൾ ഏകദേശം പത്തര മണിയോട് കൂടിയായിരിക്കും നമ്മൾ ഓഫീസിൽ ചെല്ലുന്നത്. എന്തായാലും പത്ത് മണിക്ക് കൃത്യമായിട്ട് ഒരിക്കലും വരത്തില്ല, എങ്കിൽ പത്തരക്കെങ്കിലും എത്തിച്ചേരും എന്നുള്ള ഒരു പ്രതീക്ഷയോട് കൂടിയാണ് അവിടെ നമ്മൾ ഫയലും എടുത്ത് കക്ഷത്തിൽ വെച്ച് നമ്മൾ കടന്നു ചെല്ലുന്നത്. വന്നിരുന്ന് കഴിഞ്ഞാലോ പതിനൊന്ന് മണിക്കായിരിക്കും വരുന്നത്, അല്ലെ ചിലപ്പോൾ പതിനൊന്നര മണിക്കായിരിക്കും വരുന്നത്. ചോദിക്കും, ഈ സാറൊന്നുണ്ടോ? അന്നേരം പറയും സാറ് ഫീൽഡിൽ പോയേക്കുക. അപ്പോൾ ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, ഫീൽഡിൽ പോയ സാറിനെ ഒന്ന് വിളിക്കാമോ? ഞാനിവിടെ വെയിറ്റ് ചെയ്യണോ അതോ പോണോ, സാറ് വരുമോ? അതറിയത്തില്ല എന്നടുത്ത മറുപടി. തൊട്ടടുത്ത സീറ്റ് ഇരിക്കുന്നേ, അത് ലേഡീസ് ആണെങ്കിൽ തന്നെ, ലേഡീസ് സ്റ്റാഫ് ആണെങ്കിൽ തന്നെ, അതേപോലെ ആൺ സ്റ്റാഫുകളാണെങ്കിൽ തന്നെ എല്ലാവരെയും ആയിട്ടുള്ളത് തന്നെയായിരുന്നു. അപ്പം ഞാൻ പറയും ഒന്ന് വിളിക്കാമോ, വിളിച്ച് ചോദിക്കാമോ? എൻ്റെ അപ്പം പറയുന്നത് എൻ്റെ കയ്യിൽ നമ്പറില്ല, ഇവിടെ കൂടെ പ്രവർത്തിക്കുന്ന ഒരു സഹ സഹപ്രവർത്തകരുടെ നമ്പറില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പരം ആക്ഷേപം വല്ലതും ഉണ്ടോ? പിന്നെ നമ്മൾ നമ്മുടെ രീതികളൊക്കെ മാറ്റി സംസാരിക്കുമ്പോൾ വിളിക്കും. അപ്പം ഓപ്പോസിറ്റ് സൈഡിൽ നിന്നും സാറ് പറയുന്നതായിരിക്കും, ഞാൻ ഫീൽഡിലാണ്. ഏത് ഫീൽഡിൽ? ഒന്നുകിൽ ഏതെങ്കിലും കല്യാണത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും വീട് പാലുവച്ചിനോ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും. ഒരു ഉദാഹരണമാണ്, ഞാൻ പേരൊന്നും പറയുന്നില്ല. എനിക്ക് അവിടെ തന്നെ ആ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ അറിയാവുന്ന ഒരു സാറ് ഞങ്ങളുടെ ഒരുമിച്ചാണ് ഒരു കല്യാണത്തിൽ പങ്കെടുത്തത്. അപ്പം ഞാൻ ചോദിച്ചു, സാറേ ഇന്ന് പോകണ്ടേ?
പത്ത് പതിനൊന്ന് മണിയായല്ലോ സാറ് പറഞ്ഞാ, ഓ ഫീൽഡിൽ ഇപ്പം ഇറങ്ങിയതാ, ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞ് ഫീൽഡിലൊന്നും പോകുന്നില്ല എന്ന് വെച്ചാൽ പാവങ്ങളെ ഇത്രത്തോളം വലച്ച ഡിപ്പാർട്ട്മെന്റ് ഈ പുനലൂർ മുനിസിപ്പാലിറ്റി ഇല്ല എന്നുള്ള കാര്യത്തിൽ എല്ലാ ഡിപ്പാർട്ട്മെന്റും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. എല്ലാ ഡിപ്പാർട്ട്മെന്റിലും യാതൊരു വിധമായ ഉത്തരവാദിത്വം ഇല്ലാത്തൊരു നഗരസഭയായിരുന്നു കഴിഞ്ഞ കാലം നടന്നുകൊണ്ടിരുന്നത്. അത് അടിവരയിട്ട് പറയാൻ സാധിക്കും. അത് ആരോട് ചോദിച്ചാലും അങ്ങനെ പറയുള്ളൂ. ഒരു വിധത്തിലുള്ള പൊതു സമൂഹത്തോട് പൊതുജനങ്ങളോട് ഒരു തരത്തിലുമുള്ള ഒരു കമ്മിറ്റ്മെന്റും ഇല്ലാത്തൊരു ഒരു പ്രവർത്തനമായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ മുനിസിപ്പാലിറ്റി നടന്നത്. പോയവരെല്ലാം നമ്മളെല്ലാവരും ചിലപ്പോൾ ഒരു പത്ത് ദിവസത്തെ ലീവിന് വരുന്ന കക്ഷികളായിരിക്കും. നമ്മൾ പ്രവാസികളായിട്ട് വന്നിട്ട് പത്ത് ദിവസം പതിനഞ്ച് ദിവസം ലീവിന് വരുമ്പോൾ ആയിരം കൂട്ടം കാര്യങ്ങൾ പ്രോഗ്രാമായിട്ട് നമ്മൾ വരുന്നത്. പക്ഷേ ഇതൊക്കെ പറഞ്ഞാൽ തന്നെയും അവർക്ക് യാതൊരു വിധമായ ഒരു ഇനിഷ്യേറ്റീവ് അക്കാര്യത്തിലില്ല. അതിനെല്ലാം തടയിട്ടുകൊണ്ട് ശ്രീ എം എ രാജഗോപാൽ നടത്തിയ ആ പത്രസമ്മേളനം നിങ്ങൾ ഗൗരവപൂർവ്വം കേൾക്കണം. ഇച്ഛാശക്തിയുള്ള ഭരണാധികാരികൾക്ക് ദീർഘവീക്ഷണമുണ്ടെങ്കിൽ എങ്ങനെ നഗരം മാറാം, എങ്ങനെ നര ഒരു നഗരപിതാവെന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാം എന്നതിനെക്കുറിച്ചുള്ള ഉത്തമ ഉദാഹരണമാണ് അദ്ദേഹത്തിന്റെ ഈ വാർത്താ സമ്മേളനം. നിങ്ങൾ ഇത് കേൾക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്നതാണ്. അതായത് ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി ഇന്നലെ തൊട്ട് അവിടെ നമ്മുടെ അപേക്ഷകൾ സ്വീകരിക്കും. നമ്മുടെ കെട്ടിക്കിടക്കുന്ന ഫയലുകൾക്ക് ഒരു അറുതി വരുത്താൻ വേണ്ടി നമ്മുടെ അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. അത് ഏകദേശം എനിക്ക് തോന്നുന്നു ഫെബ്രുവരി അഞ്ചാം തീയതി വരെ ആ അപേക്ഷ സ്വീകരിക്കും. അതിനുശേഷം ഫെബ്രുവരി പതിനൊന്നും പന്ത്രണ്ടും കൂടി പന്ത്രണ്ടാം തീയതിയോട് കൂടി തന്നെ അതിൻ്റെ പരിഹാരം കണ്ടെത്തുമെന്നാണ് ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഈ സമയപരിധിക്കുള്ളിൽ നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി അവിടെ പോയി അപേക്ഷ കൊടുത്ത് നിങ്ങളതിനെ പരിഹാരം കണ്ടെത്തണം. ഇച്ഛാശക്തിയുള്ള ഭരണാധികാരിയാണ് പുനലൂർ നഗരസഭ ഭരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏവർക്കും ധൈര്യമായി കടന്നു ചെല്ലാം. നിങ്ങൾ മാക്സിമം എല്ലാവരും പ്രയോജനപ്പെടുത്തുക. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ശ്രീ എം എ രാജഗോപാൽ പറഞ്ഞ ഈ വാർത്താ സമ്മേളനം കൂടി നിങ്ങളൊന്ന് കേൾക്കുക. Thank you so much.
പുനലൂരിലെ ജനങ്ങൾക്ക് വലിയ പരാതിയുള്ള നഗരസഭയിലെ ഒരു വിഭാഗമാണ്, ഒരു സെഷനാണ് എഞ്ചിനീയറിംഗ് സെക്ഷൻ. എഞ്ചിനീയറിംഗ് വിഭാഗത്തെക്കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പരാതി ജനങ്ങൾക്ക് ആവശ്യമായ സേവനം സമയബന്ധിതമായി ലഭിക്കുന്നില്ല എന്നതാണ്. നമുക്കറിയാം, നിത്യജീവിതവുമായി ബന്ധപ്പെട്ട കെട്ടിട നിർമ്മാണങ്ങൾക്കുള്ള പെർമിറ്റ്, കെട്ടിട നിർമ്മാണങ്ങളുടെ കംപ്ലീഷൻ പൂർത്തിയാക്കൽ, അതേപോലെ തന്നെ ക്രമവൽക്കരണം, റെഗുലറൈസേഷൻ, അങ്ങനെ ധാരാളം കാര്യങ്ങൾ എഞ്ചിനീയറിംഗ് വിഭാഗമാണ് നോക്കേണ്ടത്. എന്നാൽ അത് സമയബന്ധിതമായി ലഭിക്കുന്നില്ല എന്ന പരാതിയിൽ കഴമ്പുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ മുനിസിപ്പൽ കൗൺസിൽ കാര്യം വിശദമായി ചർച്ച ചെയ്തപ്പോൾ എത്തിച്ചേർന്ന നിഗമനം. സർക്കാർ തന്നെ ധാരാളം കാര്യങ്ങൾ, ധാരാളം പരിഷ്കാരങ്ങൾ, മാറിയ കാലത്തിനനുസൃതമായ ധാരാളം പരിഷ്കാരങ്ങൾ ഈ മേഖലയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ പുനലൂരിലെ ജനങ്ങൾക്ക് അത് അനുഭവവേദ്യമാകുന്നില്ല. അത് ഗുരുതരമായ ഒരു പ്രശ്നമാണ്. ഇപ്പോൾ മുനിസിപ്പൽ കൗൺസിൽ ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത് പുനലൂർ നഗരസഭയിൽ നാളിതുവരെ നൽകിയിട്ടുള്ള ഇത്തരം അപേക്ഷകളിൽ കെട്ടിട നിർമ്മാണത്തിന്റെ അനുമതി പത്രം, അതിന്റെ ക്രമവൽക്കരണം, അതിന്റെ പൂർത്തിയാക്കൽ, അതുപോലെ തന്നെ ഇടയ്ക്ക് ഉയർന്ന പെർമിറ്റ് ഫീസ് അടച്ച ആളുകൾക്ക് തിരികെ കൊടുക്കേണ്ടതിന്റെ അപേക്ഷകൾ, ഈ കാര്യങ്ങളിലെല്ലാം വലിയ കാലതാമസം വരുന്നു എന്നുള്ളതാണ് പരാതി. അപ്പോൾ അതിനനുസരിച്ച് മുനിസിപ്പാലിറ്റിയിൽ നാളിതുവരെയുള്ള അപേക്ഷകൾ തീർപ്പാക്കുന്നതിന് വേണ്ടി ഒരു അദാലത്ത് നടത്താൻ നഗരസഭാ കൗൺസിൽ നിശ്ചയിച്ചിരിക്കുകയാണ്. ഈ ജനുവരി മാസം ഇരുപത്തിയേഴാം തീയതി രാവിലെ പത്തു മണി മുതൽ മുനിസിപ്പൽ ഓഫീസിലെ ജനറൽ സെഷൻ സൂപ്രണ്ട്, ജനറൽ വിഭാഗം സൂപ്രണ്ട്, അത് നിങ്ങൾക്കറിയാം മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും താഴത്തെ നിലയിലാണ് സൂപ്രണ്ട് ഉള്ളത്. അദ്ദേഹത്തെ കണ്ട് നമ്മളുടെ എന്താണോ നമ്മളുടെ പരാതി ഈ അദാലത്തിൽ തീർപ്പാവേണ്ടത് ആ വിഷയം ഒരു വെള്ള പേപ്പറിൽ എഴുതി മുനിസിപ്പാലിറ്റിയിലെ ഫയൽ നമ്പർ അല്ലെങ്കിൽ രസീത് കൂടി അതിൽ മെൻഷൻ ചെയ്ത് ഒരു അപേക്ഷ ഇവിടെ ഇരുപത്തിയേഴിന് ജനുവരി ഇരുപത്തിയേഴിന് നൽകാം. ഇരുപത്തിയേഴ് മുതൽ ഫെബ്രുവരി അഞ്ചാം തീയതി വൈകിട്ട് അഞ്ചു മണി വരെ നൽകാം. ഈ അവസരം ജനങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തണം. ഈ ഇത്തരം പരാതികൾ, ഈ അദാലത്തിലേക്കുള്ള അപേക്ഷകൾ ഞങ്ങൾ സ്ക്രൂട്ടണി ചെയ്ത് ഫെബ്രുവരി പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ നമ്മുടെ ഓഫീസിൽ പത്തു മണി മുതൽ ഈ പരാതിക്കാരെ അല്ലെങ്കിൽ അപേക്ഷകരെ നേരിട്ട് കേൾക്കാനും കഴിയുന്നത്ര അപേക്ഷകൾ അപ്പോൾ തന്നെ തീർപ്പാക്കാനുമാണ് കൗൺസിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ അവസരം പ്രയോജനപ്പെടുത്തണം. എന്ന് മാത്രമല്ല, ഈ അദാലത്തിലൂടെ മുനിസിപ്പാലിറ്റിയിലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ കെട്ടിക്കിടക്കുന്ന അപേക്ഷകൾക്ക് തീർപ്പാക്കുക മാത്രമല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം ഒരു കാരണവശാലും അകാരണമായി നമ്മുടെ ഓഫീസിൽ കൊടുക്കുന്ന ഒരപേക്ഷയും ഇവിടെ പെൻഡിങ് ആക്കാൻ പാടില്ല. ഒരപേക്ഷ അതിവേഗം തീർപ്പാക്കണം. ഗുരുതരമായ നിയമലംഘനമുള്ള അപേക്ഷകൾ വന്നാൽ അപ്പോൾ തന്നെ നമുക്കത് റിജക്ട് ചെയ്യാൻ കഴിയും. അല്ലാത്തതെല്ലാം ജനങ്ങൾക്ക് അനുകൂലമായ തീരുമാനമെടുത്ത് അതിവേഗം തീർപ്പാക്കണം എന്നുള്ളതാണ് കൗൺസിലിന്റെ നിലപാട്. ആ കാര്യത്തിൽ അതിനനുസരിച്ച് പുനലൂർ മുനിസിപ്പൽ ഓഫീസിലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തെ സജ്ജമാക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ്. ഞങ്ങൾ നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ പിന്തുണ ഞാൻ ആത്മാർത്ഥമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.